ക്യാമ്പസിലെ പ്രിയപ്പെട്ട പൂച്ചയ്ക്ക് ഓണററി ബിരുദം നൽകി ആദരിച്ച് യൂണിവേഴ്സിറ്റി അധികൃതർ. വെർമണ്ട് യൂണിവേഴ്സിറ്റിയിലെ കാസ്റ്റൽട്ടൺ ക്യാമ്പസിലാണ് രസകരമായ സംഭവം. ക്യാമ്പസിന്റെ പ്രധാന കവാടത്തിനടുത്ത് താമസിക്കുന്ന മാക്സ് എന്ന പൂച്ചയാണ് യൂണിവേഴ്സിറ്റിയുടെ ആദരവിന് അർഹനായത്. തന്റെ സൗഹൃദപരമായ പെരുമാറ്റം കൊണ്ടും ഏവരുടെയും ശ്രദ്ധ ആകർഷിക്കാനുള്ള കഴിവുകൊണ്ടും ക്യാമ്പസിലെ താരമായി മാറിയ പൂച്ചയാണ് മാക്സ്. കോളേജ് വരാന്തകളിൽ സ്ഥിര സാന്നിധ്യമാണ് മാക്സ്. അധ്യാപകരും വിദ്യാർത്ഥികളും ക്യാമ്പസിന്റെ മറ്റ് ജീവനക്കാരുമെല്ലാം തങ്ങളിൽ ഒരാളെ പോലെയാണ് പൂച്ചയെ കാണുന്നത്. ക്യാമ്പസിലെ മാക്സിന്റെ വിലപ്പെട്ട സംഭാവനകൾക്കാണ് ഡോക്ടർ ഓഫ് ലിറ്ററേച്ചർ ബിരുദം നൽകി ആദരിക്കുന്നതെന്ന് അധികൃതർ പറഞ്ഞു. വർഷങ്ങൾക്ക് മുൻപാണ് മാക്സ് ക്യാമ്പസിനുള്ളിൽ ചുറ്റിക്കറങ്ങാൻ ആരംഭിച്ചതെന്ന് അവന്റെ ഉടമ ആഷ്ലി ഡോ പറയുന്നത്. അവന് കോളേജിലെ വിദ്യാർത്ഥികളുമായി ഇടപഴകാനാണ് കൂടുതൽ ഇഷ്ടം. തന്നെ എടുത്തുയർത്തി ഓമനിക്കുന്നതും അവരോടൊപ്പം വിനോദയാത്രയ്ക്ക് പോകുന്നതും സെൽഫി എടുക്കുന്നതുമെല്ലാം മാക്സ് ആസ്വദിക്കാറുണ്ടെന്ന് ആഷ്ലി പറയുന്നു. മാക്സിന് ഓണററി ബിരുദം നൽകി ആദരിക്കുന്ന വിവരം യൂണിവേഴ്സിറ്റി അധികൃതർ സമൂഹ മാധ്യമത്തിലൂടെയാണ് പങ്കുവച്ചത്. എന്നിരുന്നാലും ബിരുദാന ചടങ്ങിന് മാക്സിനെ വേദിയിലേക്ക് കൊണ്ടുവരുന്നത് ബുദ്ധിമുട്ടാണെന്ന് മനസ്സിലാക്കിയ അധികൃതർ ഉചിതമായ അവസരത്തിൽ ഇത് നൽകുമെന്ന് കൂട്ടിച്ചേർത്തു.